എന്തിനാണ് ഈ വീണയ്ക്കെതിരായി വരുന്ന പ്രശ്നങ്ങൾ പിണറായി വിജയനുമായിട്ട് കൂട്ടിച്ചേർക്കുന്നത്? പിണറായി വിജയൻ്റെ മകളായതുകൊണ്ടല്ലേ? അതുവഴി പിണറായി വിജയൻ്റെ രാജി ആവശ്യപ്പെടുന്നത് എന്താണ് അതിൻ്റെ ഉദ്ദേശം? അത്തരമൊരു രാഷ്ട്രീയ നിലപാടിലേക്ക് അവർ ഉയർത്തി. അത് കഴിഞ്ഞ കാലത്തുനിന്ന് വ്യത്യസ്തമാണത്. അതുകൊണ്ട് ആ നിലപാടിനെ രാഷ്ട്രീയമായി തന്നെ നേരിടുക എന്നുള്ളതിനാണ് ഞങ്ങൾ കാണുന്നത്. ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ച് പിണറായി വിജയനെ ഒറ്റപ്പെടുത്തി ദുർബലപ്പെടുത്താമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല, ഇന്ത്യയിൽ നടക്കാൻ പോകുന്നില്ല. ഇവിടെ CPIM 24-ാം party Congress ചേരുന്ന സന്ദർഭത്തിൽ ലോകത്തിലെ വിവിധ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സന്ദേശം വന്നിട്ടുണ്ട്. ആ സന്ദേശങ്ങളിലെല്ലാം പ്രധാനമായിട്ടും എടുത്ത് ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രശ്നം കേരളത്തിൻ്റെ വികസനം തന്നെയാണ്. അങ്ങനെ ഒരു ഉയർച്ചയിലേക്ക് കേരളമെത്തുന്നതിന് നേതൃത്വം നൽകുന്നത് സഖാ പിണറായി വിജയനാണ്. അങ്ങനെ പിണറായി വിജയനെ തകർത്ത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ ഇല്ലാതാക്കാൻ കഴിയും എന്നാണ് കരുതുന്നത്. അതുവഴി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും CPIM തകർക്കാൻ കഴിയുമെന്നാണ് ഇവർ ധരിക്കുന്നത്. ആ ഒരു ഭീഷണിക്കും ആ ഒരു ഗൂഢാലോചനയ്ക്കും വഴങ്ങുന്ന പ്രശ്നമില്ല എന്ന് മാത്രമല്ല, ഇതിനെ പാർട്ടി ഒറ്റക്കെട്ടായി നിന്ന് നേരിടുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി നിന്ന് ഈ ആക്രമത്തെ നേരിട്ട് മുമ്പോട്ട് പോകും. കേരളം വിജയം കൈവരിക്കുക തന്നെ ചെയ്യും. കേരളം രാജ്യത്താകെ മാതൃക കാണിച്ച് ലോകത്തിൻ്റെ ശ്രദ്ധ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ആ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകും എന്നുള്ള കാര്യം സംശയമില്ല. അത്തരം ഒരു മുന്നോട്ടുള്ള കുതിപ്പിന് CPIM 24-ാം party Congress കരുത്ത് നൽകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ പ്രത്യേകത.
കൺവീനറെ, മുൻപ് ബിനീഷ് കോടിയേരിയുമായി ബന്ധപ്പെട്ടൊരു വിവാദം ഇതേപോലെ വന്നപ്പോ അന്ന് ആ വിവാദം അന്ന് പാർട്ടി അല്ല, അത് വ്യക്തിപരമായി
ഞാനതിനാ മറുപടി പറഞ്ഞത്. അതിനാണ് ഞാൻ മറുപടി പറഞ്ഞത്.
നേരിടുന്നുണ്ട്. അപ്പൊ ഇപ്പോ വീണ വിജയനെതിരെ ആരോപണം വരുമ്പോൾ ഒരു വൈരുദ്ധ്യമില്ലേ?
ഞാനത് ആവർത്തിക്കണോ? അല്ല, ഞാനത് ആവർത്തിക്കണമോ? ആ ചോദ്യത്തിനാണ് ഞാനിപ്പോൾ ഇവിടെ വിശദീകരണം നൽകിയത്. നിങ്ങൾ ഈ കാണിക്കുന്ന രീതിയിലല്ല. വീണ വിജയനെ ഒറ്റപ്പെട്ട രീതിയിലാണ് ഈ പിണറായി വിജയൻ്റെ കുടുംബം എന്നുള്ള നിലക്കാണ് ആക്രമണം നടത്തുന്നത്. ഇല്ലെങ്കിൽ പിണറായി വിജയനെതിരായിട്ടുള്ള കേസ് പോകുമോ? പിണറായി വിജയനെതിരായിട്ടുള്ള നീക്കം അവർ ഇതിൻ്റെ ഭാഗമായിട്ട് ഉയർത്തുന്നുള്ളത് കൊണ്ട് അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. അത് തന്നെയാണ് പ്രശ്നം. അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. ആ നിലപാടിനെ ശക്തമായിട്ട് എതിർക്കും. പിണറായി വിജയൻ്റെ കുടുംബമായതുകൊണ്ട് തന്നെ പ്രത്യേക ആക്രമണത്തിൻ്റെ രീതി സ്വീകരിക്കുകയാണ്. അതിനൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കേരളത്തിലെയും ഇന്ത്യയിലെയും പാർട്ടിയാകെ ഒറ്റക്കെട്ടായി ഈ രീതിയിലുള്ള നീക്കത്തെ എതിർക്കുക തന്നെ ചെയ്യും, നേരിടുക തന്നെ ചെയ്യും. ആ നിലപാടിനെ പരാജയപ്പെടുത്തി മുമ്പോട്ട് പോകും.
അപ്പൊ രണ്ട് സാഹചര്യം വ്യത്യസ്തമാണെന്നല്ലേ സഖാവ് പറയുന്നത്?
രാഷ്ട്രീയ പ്രതിരോധം തീർക്കുന്ന സമയത്ത് നിയമപരമായ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിരോധത്തിന് പാർട്ടി മുൻകൈ എടുക്കുമോ?
നിയമത്തിൻ്റെ പ്രശ്നം വരട്ടെ. നിയമപരമായി നേരിടുന്ന കാര്യത്തിൽ ഒരിക്കലും പുറകോട്ട് പോയിട്ടില്ലല്ലോ.
അല്ല, പാർട്ടി
പിണറായി വിജയനെതിരായി ആരോപണങ്ങളും ആക്ഷേപങ്ങളും വന്നപ്പോൾ അതിനെ നിയമപരമായി നേരിടുന്നതിലും രാഷ്ട്രീയമായി നേരിടുന്നതിലും ഒരു വീഴ്ചയും കാണിച്ചിട്ടില്ല. അതാണ് CPM നിലപാട്. ആ നിലപാട് CPIM തുടരുക തന്നെ ചെയ്യും.
അല്ല, അതല്ല ചോദിച്ചത്. വീണ വിജയനെതിരെ.
എതിരായ നീക്കങ്ങൾ,
വീണ വിജയനെതിരായിട്ടുള്ള ഒറ്റപ്പെട്ട നീക്കമാണോ? വീണ വിജയനിലൂടെ പിണറായി വിജയനെ ആക്രമിക്കാനല്ലേ ശ്രമിക്കുന്നത്? അതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇന്നിപ്പോൾ നടത്തിയിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി വന്നിട്ടുള്ള കേസും അതിൻ്റെ ഭാഗമല്ലേ? അതിനെതിരെ നിങ്ങൾ ഗൗരവം കുറച്ച് കാണുന്നത്. അതുകൊണ്ട് കേരളത്തിലെ പാർട്ടിയെ പൊളിക്കാൻ കഴിയുമെന്നാണോ? ഇന്ത്യയിലെ CPM-നെ പൊളിക്കാൻ കഴിയുമെന്നാണോ? അത് നടക്കാൻ പോകുന്നത് അതിനെ അനുവദിക്കുന്ന പ്രശ്നവുമില്ല. അതാണ് നിലപാട്.
വീണ നിയമപരമായ വഴികൾ തേടുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതിൽ പാർട്ടിയും ഭാഗമാകും സ്വാഭാവികമായിട്ടും വീണയെ.
അല്ല, അതെല്ലാം പാർട്ടിയിൽ ആലോചിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമല്ല. അങ്ങനെ ചർച്ച ചെയ്യുന്ന രീതിയല്ല പാർട്ടി. പാർട്ടി സംഘടന എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ള കാര്യം പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ ജനങ്ങളോട് പറയേണ്ട കാര്യമാണെങ്കിൽ ആ നിലയിൽ പറയും.
2021-ൽ മുഖ്യമന്ത്രിക്കെതിരെ ഇതേ ശ്രമങ്ങൾ ഉണ്ടായത് പരാജയപ്പെട്ടു, പൂർണ്ണമായി പരാജയപ്പെട്ടു, തുടർ ഭരണമുണ്ടായി. 2025-ൽ അതിനെ പുതിയ രീതി, പുതിയ ഒരു പതിപ്പിറക്കാനാണോ ശ്രമിക്കുന്നത്?
അതാണ് ഞാൻ നേരത്തെ ഇവിടെ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആ കാര്യം ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞിട്ടുണ്ട്. 2016 തെരഞ്ഞെടുപ്പിൽ ഈ രീതിയിലുള്ള എല്ലാ പ്രചാരവേലയും നേരിട്ടുകൊണ്ടാണ് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യവും മുന്നോട്ട് പോയത്. 91 അംഗങ്ങളുടെ പിൻബലത്തോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു. 2021 തെരഞ്ഞെടുപ്പിൽ വന്ന ആ ഘട്ടത്തിലും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായി ഒരുപാട് ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. 2021 തെരഞ്ഞെടുപ്പ് ഫലം വന്ന സമയത്ത് സീറ്റ് 91 99ലേക്ക് ഉയർന്നു. ഇന്ന് കേരളത്തിൻ്റെ അന്തരീക്ഷം, കേരളം നടത്തിക്കൊണ്ടിരിക്കുന്ന 2016 ശേഷം കേരളം ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ ജനങ്ങൾ വലിയ തോതിൽ വിശ്വാസമാർജിക്കുകയും കേരളം മുന്നോട്ട് കുതിക്കുകയുമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ മൂന്നാം ഗവൺമെൻറ് വരും എന്ന ഉറപ്പ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഉറപ്പാണ് തകർക്കുന്നതിന് വേണ്ടി അവിടുത്തെ ഈ UDFും BJPയും ചേർന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൂടി സഹായത്തോടു കൂടി ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢാലോചന ആ സ്വഭാവത്തിലാണ് വരുന്നത്. അതുകൊണ്ട് ഇതിനെ നേരിട്ട് മുമ്പോട്ട് പോകാൻ കഴിയും. കേരളത്തിൽ ഭരണ തുടർച്ചയുണ്ടാകും. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പും ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും. വൻ വിജയം കൈവരിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് കേരളത്തിൻ്റെ അന്തരീക്ഷം.